അങ്കമാലി കറുകുറ്റിയിലെ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പോലീസ് ഇന്ന് കൂടുതൽ നടപടികളിലേക്ക് കടക്കും. കുഞ്ഞിന്റെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടെ അമ്മുമ്മയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. അമ്മുമ്മയാണ് കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. മാനസിക പ്രശ്നങ്ങളെ തുടർന്നാണ് കൊലപാതകമെന്നാണ് നിഗമനം. മറ്റെന്തെങ്കിലും പ്രേരണയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. നിലവിൽ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അമ്മുമ്മ ആശുപത്രിയിലാണ്. ഇന്നലെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളായ 6 മാസം പ്രായമുള്ള ഡെൽന മരിയ സാറ എന്ന കുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പോലീസ് കൂടുതൽ നടപടികളിലേക്ക് ഇന്ന് കടന്നേക്കുമെന്നുള്ളതാണ്. കുഞ്ഞിന്റെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ഇന്നിപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നത്. അമ്മുമ്മയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും എന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നു. അമ്മുമ്മയാണ് കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. ഈ കൊലപാതകത്തിന് പിന്നാലെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. കുഞ്ഞിന് ഭക്ഷണം നൽകാനായി അമ്മുമ്മയെ ഏൽപ്പിച്ച ശേഷം അമ്മ അടുക്കളയിൽ പോയി തിരിച്ചു വരുമ്പോൾ ചോരയിൽ കുളിച്ച കുഞ്ഞിനെയാണ് കണ്ടത്. അതിനുശേഷം തൊട്ടടുത്ത് അമ്മുമ്മയും ഉണ്ടായിരുന്നു. ശേഷം ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന നടപടികളൊക്കെ ചെയ്തെങ്കിലും അതൊക്കെ വിഫലമാവുകയായിരുന്നു. കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ കൊലപാതകമാണ്, ആ കൊലപാതകം നടത്തിയത് അമ്മുമ്മയാണ് എന്നുള്ളതൊക്കെ സ്ഥിരീകരിച്ചത്. നിഗമനങ്ങൾ അത്തരത്തിലായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ചോരയിൽ കുളിച്ച് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ഒരു കൊലപാതകം എന്നുള്ള സൂചനകൾ വ്യക്തമായിരുന്നു. പിന്നീട് ആ കൊലപാതകം നടത്തിയത് കത്തി ഉപയോഗിച്ച് ആ കൊല ചെയ്തത് അമ്മുമ്മയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. അമ്മുമ്മ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കടക്കാൻ കാരണം മാനസിക പ്രശ്നങ്ങളെ തുടർന്നാണ് എന്നുള്ളതും കൂടിയാണ് നിഗമനം. അതിനെ സംബന്ധിച്ചുള്ള പരിശോധനകളും ഒക്കെ തന്നെ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. മറ്റെന്തെങ്കിലും പ്രേരണയുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനെ സംബന്ധിച്ചുമുള്ള പരിശോധന ഉണ്ടാകുമെന്നും കൂടിയാണ് പോലീസ് അറിയിച്ചത്. നിലവിൽ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അമ്മുമ്മ ആശുപത്രിയിലാണ്.